അനുരാധ നക്ഷത്രം, അതായത് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർ പൊതുവെ വികാരഭരിതരായിരിക്കും. അതുകൊണ്ട് ഇവർ വളരെ വിശ്വസ്തരുമായിരിക്കും. ഇവർ കൂടുതലും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ ഒതുങ്ങാൻ ശ്രമിക്കുന്നവരാണ്. ഇവർ കൂടുതലും എക്സ്ട്രോവേർട്ടാണ്. അതുകൊണ്ട് സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഇവർ നന്നായിട്ട് തന്നെ ഇടപെടും. ഇവർക്ക് സ്വന്തം വ്യക്തിത്വത്തിൽ ശക്തിയുണ്ട്, സമർപ്പണവുമുണ്ട്. ഇവർ പ്രിയപ്പെട്ടവരുടെ വിശ്വാസം നേടാൻ അത്യധികം ശ്രമിച്ചും കൊണ്ടേയിരിക്കും. ഏപ്രിൽ 2, 11, 20, 29 ജോലിയിൽ ഇവർക്ക് മികച്ച മുന്നേറ്റമാണ് ഉണ്ടാവുക. ഏപ്രിൽ 6, 15, 24 ഈ ദിവസങ്ങളിൽ എല്ലാം ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാം. അതുകൊണ്ട് സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. ഈ 3 ദിവസങ്ങളിൽ മാത്രമല്ല, ഏപ്രിൽ 6-ാം തീയതി മുതൽ ഒരു 25-ാം തീയതി വരെ നിങ്ങൾക്ക് പല ഭാഗത്തും പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. പുതിയ അവസരങ്ങൾക്ക് വഴിയൊരുക്കും. അനുഗ്രഹമായ ഒരു വളർച്ചയും വന്നു ഭവിക്കാൻ സാധ്യത നിങ്ങൾക്ക് ഉണ്ട്. പ്രൊഫഷണൽ ജീവിതത്തിൽ നിങ്ങൾ ഇടപെടലുകൾ എന്തായാലും ശ്രദ്ധിക്കണം. വ്യാപാരികൾക്ക് ചില നല്ല ഇടപാടുകൾ വരാൻ ഇടയുണ്ട്. ഏപ്രിൽ 4, 13, 22 സാമ്പത്തികമായി നല്ല ഒരു ഉയർച്ച എന്തായാലും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാവും. പക്ഷേ വ്യവസായത്തിലും നിക്ഷേപത്തിലും നിങ്ങൾ കരുതലോടെ മാത്രം മുന്നോട്ട് പോവേണ്ടി വരും. പുതിയ വരുമാന മാർഗങ്ങൾ അതിലൂടെ കണ്ടെത്താൻ കഴിയുകയും ചെയ്യും. അതിൽ നിങ്ങൾ അറിയാതെ നിക്ഷേപിക്കുകയും ചെയ്യും. അമിത ചെലവ് വളരെ നിയന്ത്രിക്കേണ്ടതാണ്. അതുകൊണ്ട് നിക്ഷേപങ്ങളിൽ എപ്പോഴും ജാഗ്രത പാലിക്കുക. വഞ്ചിക്കപ്പെടാൻ ഇടവരുത്തരുത്. ഏപ്രിൽ 5, 14, 23 ഈ 3 ദിവസങ്ങളിലും ആരോഗ്യത്തിന് നല്ലൊരു കാലഘട്ടമാണ്, നല്ലൊരു ദിവസമാണ്. മാനസിക സമ്മർദ്ദം എന്തായാലും ഉണ്ടാവും. ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ എന്തായാലും ജോലി ചെയ്യരുത്. ഉറക്കക്കുറവ്, തലവേദന, ദേഹാസ്വാസ്ഥ്യം എന്നിവ വരാൻ സാധ്യത ഉണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ചെലവുകൾ കൂടാനിടയുണ്ട്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിത ചെലവ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഏപ്രിൽ 7, 16, 25 ഈ ദിവസങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ എന്തായാലും മെച്ചപ്പെടും. പക്ഷെ ഏപ്രിൽ 9, 18, 27 ഇവിടെ ബന്ധങ്ങളിൽ ചെറിയ അല്പരസങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ ദിവസങ്ങളിൽ പഴയ ബന്ധം ചിലപ്പോൾ പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിവാഹിതരായെങ്കിൽ ഈ പഴയ ബന്ധം പുനഃസ്ഥാപിക്കുമ്പോൾ അത് വേറൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകാനും സാധ്യതയുണ്ട്. ഇതൊരു സംശയ രോഗം ജനിപ്പിക്കും. അവസാനം നിങ്ങൾക്കത് വിനയായി തീരും. ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ജോലി സ്ഥലത്തോ വ്യാപാര സ്ഥലത്തോ ഇതൊരു പ്രശ്നമാക്കാണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ദിവസവും രാവിലെ എണീച്ച് സൂര്യഭഗവാനെ അല്ലെങ്കിൽ സൂര്യനെ നോക്കി തൊഴുകുന്നത് നല്ലതായിരിക്കും. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.